ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിനോടൊപ്പം ചായ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വെള്ള കളർ കടല, അത് ഞാൻ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ടതിന് ശേഷം ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പൊന്നും ചേർക്കാണ്ട് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അതങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൂടി ഞാൻ ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളി അരിയുകയാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ എപ്പോഴും ഉള്ള പണിയാണ് കേട്ടോ ഈ ഉള്ളി അരിയൽ, വെളുത്തുള്ളി അരിയൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം വേഗം തന്നെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പൈക്കോയും അതുപോലെ റൗലിയൊക്കെ ഉള്ളിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ എടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പൈക്കോ എടുത്ത് അങ്ങനെ മിണ്ടാണ്ട് ഒതുങ്ങിയിരിക്കും കേട്ടോ. നമ്മൾ പൈക്കോ വിളിച്ചു കഴിഞ്ഞാൽ കരയും കേട്ടോ. അപ്പം ഞാൻ ചോദിക്കുകയാണ് പാലൊക്കെ കുടിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ ഒരു ഓരത്ത് നമ്മൾ റൗലി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പൈക്കോനെ നമ്മൾ ഇറക്കി വിട്ടതാണ്. അങ്ങനെ അവർ രണ്ടാളും അടുക്കളയിൽ കുറേ നേരമൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഇരുന്നതിന് ശേഷം പിന്നെ പുറത്ത് പോയി. അപ്പോഴേക്കും തന്നെ നമ്മുടെ കടലയൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും അതേ കുക്കർ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളെന്താ പറയുക, കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് സ്പൈസസ് സാധാരണ ചേർക്കും പോലെ ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി കേട്ടോ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്ത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അത് കളറൊന്ന് മാറിയതിന് ശേഷം ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ 3-4 പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് നമ്മുടെ വെള്ളക്കടല ചേർത്ത് കൊടുത്തു കേട്ടോ. അതേപോലെ തന്നെ അതിലേക്ക് നമ്മൾ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് ഗ്രീൻ പീസ് വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്, വെള്ളക്കടല തനിച്ച് വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ എന്താ പറയുക, നമ്മുടെ ഗ്രീൻ പീസ് വളരെ കുറവായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കടലയും കൂടെ വെക്കാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ വെള്ളക്കടലയ്ക്ക് കുറച്ച് വേവ് കൂടുതലായ കാരണം ഞാനത് ആദ്യമേ വേവിച്ചെടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്തു, ഉപ്പ് ചേർത്തു, പിന്നെ കടലകൾ ചേർത്തു, വലിയുള്ളി ചേർത്തു, പച്ചമുളക് ചേർത്തു, ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു, സ്പൈസസ് ചേർത്തു കേട്ടോ. ഇത്രയും ചേർത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം ഞാൻ വന്ന് നോക്കുമ്പോണ്ട് നമ്മളിവിടെ മുകളിൽ കയറ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലാണ് ഞാനിങ്ങനെ നമ്മുടെ ചൂലൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നത് കേട്ടോ. ആ കയറ് പൊട്ടി അത് താഴെ വീണ് കിടക്കണു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ വേഗം തന്നെ നമുക്ക് തേങ്ങ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതോടൊപ്പം തന്നെ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരാൻ പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുടുമിയുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടാണ് ഇതുപോലെ അത് വെട്ടിയെടുത്തതിന് ശേഷം ഞാൻ പിന്നെ അത് നമ്മുടെ കറിവേപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കറിവേപ്പിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം നല്ല തണുപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ അവിടേക്ക് നമ്മുടെ ചകിരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ നാരുകളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിരവുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ അതിന് ശേഷം വന്നിട്ട് അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളം ആർക്കെങ്കിലും വേണോ ചോദിച്ചാൽ അവരാരും അങ്ങനെ നമ്മുടെ തേങ്ങ വെള്ളം കുടിക്കാനൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ അതൊന്ന് വെട്ടി ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ തന്നെ അത് കുടിച്ചു കേട്ടോ. വലിയ മധുരമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ഉടച്ചതിന് ശേഷം പോയിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ മതിയാകും കേട്ടോ, അധികം തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ വേഗം തന്നെ തേങ്ങയൊക്കെ ചിരകി ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കർ വിസിലടിച്ചപ്പോൾ ഞാനത് അക്ഷയോട് ഓഫ് ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. പിന്നെ 2 കുഞ്ഞിപ്പിടി തേങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇത്രയും അണ്ടിപ്പരിപ്പില്ല നമ്മുടെ ബദാം അത് ചേർത്ത് കൊടുത്തു. ഒരു 1/4 സ്പൂൺ പെരുംജീരകം, പിന്നെ കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തന്നെ അരച്ചിട്ട് വന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ അരച്ച് വെച്ചതിന് ശേഷം നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ അക്ഷയും ഏട്ടനും കൂടിയിട്ട് നമ്മുടെ കോവയ്ക്ക് വെള്ളിയും മഴ പെയ്തപ്പോൾ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കെട്ടി വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. കോവയ്ക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്, നമ്മളങ്ങനെ വലിക്കാറൊന്നുമില്ല കേട്ടോ. എപ്പോഴും വലിക്കണം വിചാരിക്കും, അങ്ങനെ മറന്നു പോകും. ഞാൻ പിന്നെ അത് വയറ്റിലിടാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കും മഴയും വന്നു കേട്ടോ. അങ്ങനെ അത് രണ്ടാളും കൂടെ അതൊന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കോവയ്ക്ക കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കോവയ്ക്കയുടെ ഇല കേട്ടോ, ഇല ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല തളിരിലയൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ പറിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിയിലൊക്കെ പോയി അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടല നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മൾ വെള്ളക്കടല ആദ്യം വേവിച്ചെടുത്ത കാരണം രണ്ട് കടലയും കറക്റ്റായി തന്നെ ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ പച്ചമുളകൊന്നും അല്ല, പച്ചമുളകല്ല, മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറും ടേസ്റ്റും ആകെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വൈറ്റ് കളറായിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് കളറുള്ള കുറുമയാണ് കേട്ടോ നമ്മളിന്ന് വെച്ചിരിക്കുന്നത്. പച്ചക്കടല മാത്രം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും, വെള്ളക്കടല മാത്രം വെച്ച് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചപ്പോൾ അതുകൂടെ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു.
നമ്മുടെ കുറുമ ഇരിക്കും തോറും കുറുകും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്തോളൂ. പിന്നെ നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലാത്ത കാരണമാണ് കേട്ടോ ഞാൻ നമ്മുടെ ബദാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബദാം ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന് കുറുമയ്ക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടിയോ പച്ചമുളകൊക്കെ ആഡ് ചെയ്യാം കേട്ടോ കുറുമയ്ക്ക്. പിന്നെ അധികം നമ്മുടെ വൈറ്റ് കുറുമയ്ക്ക് അധികം എരിവിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കുറുമ റെഡിയായപ്പോൾ ഞാനത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത് കടുക് വറുക്ക് ചേർക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇങ്ങനെ പ്ലെയിനായി തന്നെ ഉപയോഗിക്കുകയാണ്. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ നമ്മുടെ കുറുമ കാണാൻ വേണ്ടിയിട്ട്. കൊഴുത്ത ചാറോട് കൂടിയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം കേട്ടോ. എന്തായാലും നമ്മൾ ഇരിക്കുമ്പോൾ കുറുകും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരുപാട് കുറുക്കുമായി പോകും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്തോളൂ. അങ്ങനെ ഞാൻ അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം വേഗം തന്നെ നമ്മുടെ വെളിയിലെ അടുപ്പൊക്കെ ഒന്ന് അടിച്ച് താഴമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി അതിന് ശേഷം എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര തുടച്ചാലും നമ്മുടെ വെളിയിലെ അടുപ്പ് അധികം കളർ ഉണ്ടാവില്ല കേട്ടോ. അതെന്താണെന്നേ അറിയില്ല, അത് ചെയ്യുമ്പോഴേ അധികം കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ. തുടയ്ക്കും തോറും കളറ് വരുന്നൊക്കെ പറയും പഴയ ആൾക്കാർ. പക്ഷെ അത് അങ്ങനെ തന്നെയാണ്. കളർ നമ്മൾ തുടച്ച് കൈയെടുത്ത് വെടിച്ച് കഴിഞ്ഞ് നോക്കിയാലും തുടയ്ക്കാത്ത പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാനതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ എന്താ പറയുക, ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നല്ല രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വിൽക്കാൻ വന്നപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഒരു കത്തി വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ചിക്കനോ മട്ടനൊക്കെ വെട്ടുകയാണെങ്കിൽ അതിനുള്ള കത്തിയാണ് കേട്ടോ. നമുക്ക് ഒരു കത്തി എത്ര നാളും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ രണ്ട് കത്തി വാങ്ങിയതാണ്. ഒരു ചെറിയ കത്തിയും ഒരു വലിയ കത്തിയും കേട്ടോ. പിന്നെ ഒരു ആപ്പച്ചട്ടി കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ആപ്പച്ചട്ടി ഒന്ന് വാങ്ങി. നമ്മുടെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുമ്പിൻ്റെ ഇല്ല. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയാണ് കേട്ടോ. അത് വാങ്ങിയതിന് ശേഷം ഞാൻ പിന്നെ അതൊരു 12 മണിയാകുമ്പോൾ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ വേഗം നമ്മുടെ ആപ്പത്തിനൊക്കെ വെള്ളത്തിലിട്ട് അതൊക്കെ ഒന്ന് അരച്ച് വെച്ചു കേട്ടോ. ഉഴുന്ന് ചേർത്തിട്ടുള്ള ആപ്പമാണ് കേട്ടോ നമ്മളെപ്പോഴും ഉണ്ടാക്കാറുള്ളത്. ആ ആപ്പത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. നമുക്ക് appum ഉണ്ടാക്കി എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ചട്ടി ചൂടായി. അതിന് ശേഷം ഞാൻ പിന്നെ മാവൊക്കെ ആവശ്യത്തിന് ഇളക്കി അതിൽ കുറച്ച് ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൂടെ നമ്മുടെ ചട്ടി നന്നായി തന്നെ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എണ്ണ തേക്കണോ തേക്കണ്ടേന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ എന്നാലും അത് പിടിക്കണ്ട പറഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമുക്കിനി മാവൊഴിച്ചിട്ട് ചിറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എണ്ണയെല്ലാം തേച്ചതിന് ശേഷം മാവെല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ ആപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ചൂട് പാകം പോലെ തന്നെയാണ് കേട്ടോ, ഓവർ ചൂടൊന്നും ആയിട്ടില്ല നമ്മുടെ ആപ്പച്ചട്ടി. അതിന് ശേഷം ഇതുപോലൊന്ന് ചിറ്റിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഹോളൊക്കെ വന്നതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ആപ്പൊക്കെ നന്നായി തന്നെ വെടിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതൊന്ന് എടുക്കാൻ നോക്കണം കേട്ടോ. പക്ഷേ എന്താ പറ്റിയ പറഞ്ഞാൽ നമ്മുടെ appum എടുത്തിട്ട് കിട്ടുന്നേ ഇല്ല കേട്ടോ. ഞാൻ കുറേ നേരമൊക്കെ ഇതുപോലെ ഒന്ന് എടുത്തു നോക്കി. അതിന് ശേഷം പിന്നെ നമ്മുടെ ചട്ടകം കൊണ്ട് ഇതുപോലെ ഒന്ന് എടുത്തു നോക്കി. എന്നിട്ട് നമുക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനത് ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ നമ്മുടെ കണ്ണാപ്പയുടെ ബാക്ക് സൈഡ് കൊണ്ടൊക്കെ കുറേ കുത്തിയൊക്കെ അത് എടുത്തു തന്നു കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം വെളിച്ചെണ്ണ വേണ്ട പറഞ്ഞ് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അതുപോലെ മാവെല്ലാം കോരി ഒഴിച്ചിട്ട് കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ചു കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് ചിറ്റിച്ചെടുക്കണം കേട്ടോ ചെയ്യണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്തതിന് ശേഷം അതും നമ്മളൊന്ന് വേവാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് പാകം പോലെ വെന്ത് വരട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് അടച്ച് വേവിക്കാൻ വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോണ്ട് അതും നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ ഇതിൻ്റെ പ്രയാസം നമുക്ക് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇരുമ്പ് ചട്ടിയിലൊക്കെ നമ്മൾ appum ഉണ്ടാക്കി നോക്കുന്നത്. എനിക്ക് സാധാരണ മറ്റ് ചീൻചട്ടികൾ ഉണ്ടാക്കിയാലും appum അങ്ങനെ എടുക്കാൻ കിട്ടില്ല കേട്ടോ. അതിലും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണ് ഉണ്ടാവാറുള്ളത്. ഇതിനിപ്പോൾ അവർ പറഞ്ഞത് മയക്കൊന്നും വേണ്ട, ഡയറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിൽക്കാൻ വന്ന് വാങ്ങിയ കാരണം നമുക്ക് പോയി ചോദിക്കാനും പറ്റില്ലല്ലോ. കടയാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് എങ്ങനെയാണെന്ന് അന്വേഷിക്കാം. പക്ഷേ ഇതെനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ കുറേ നേരമൊക്കെ അതിനൊക്കെ ചിരണ്ടി നോക്കി അതിന് മാറ്റി വെച്ചു കേട്ടോ. എന്താ പറഞ്ഞാൽ ഈ സമയം കൊണ്ട് തന്നെ എല്ലാവർക്കും വിശക്കുന്നു പറയാൻ തുടങ്ങിയിട്ടാണ്. അപ്പം ഞാൻ നമ്മുടെ ഈ പാത്രത്തിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്ത് എണ്ണയൊക്കെ തേച്ച് മാവൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ചിറ്റിച്ചിട്ട് അടച്ചു കൊടുത്തു. ഒന്ന് നന്നായി തന്നെ വെന്ത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴും അതും വലിയ രൂപമൊന്നും നമുക്ക് ആയില്ല. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുത്ത് വെച്ചതിന് ശേഷം അതിൽ appum ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനത് തുറന്ന് നോക്കിയപ്പോൾ അതെടുക്കാനേ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഞാനത് ഓഫ് ചെയ്തിട്ടു. ഇനിയിപ്പോൾ അതിൽ നമ്മൾ പരിപാടി ചെയ്തിട്ട് ഇന്ന് നടക്കില്ല എന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ നോൺ സ്റ്റിക്കിൽ തന്നെ വേഗം തന്നെ ഉണ്ടാക്കി കേട്ടോ. നമ്മുടെ ആപ്പമൊക്കെ ചിരണ്ടിയ കാരണം നമ്മുടെ എന്താ പറയുക ചട്ടമൊക്കെ ആകെ വളഞ്ഞു പോയിട്ടാ. നോൺ സ്റ്റിക്കിലൊക്കെ നമ്മുടെ appum നന്നായി തന്നെ കിട്ടും കേട്ടോ. ഞാനെപ്പോഴും കൂടുതലും ഈസ്റ്റ് ഇട്ട് appum അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. കൂടുതലും നമ്മുടെ ഈ ഉഴുന്ന് ചേർത്തിട്ടുള്ള ആപ്പമാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അത് നമ്മൾ നോൺ സ്റ്റിക്കിലൊക്കെ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ അവർക്ക് എല്ലാവർക്കും വേഗം തന്നെ ആപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മുടെ ആപ്പത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ചട്ടി ഇപ്പോഴും ശരിയായിട്ടില്ല, അതങ്ങനെ ഇരിക്കട്ടെ, പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം നമ്മുടെ താഴെയൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷത്തിലും ഉത്സാഹത്തിലും ആപ്പച്ചട്ടി കിട്ടിയ വേഗത്തിൽ വെള്ളത്തിലിട്ട് ഒക്കെ ഇട്ടിട്ട് അരച്ചെടുത്ത് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അവസാനം അത് ചിരണ്ടി എടുക്കേണ്ട അവസ്ഥയിലായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ കുറുമയും ആപ്പമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.